Wayanad മീനങ്ങാടിയിൽ നിർമ്മാണത്തിലിരുന്ന കിണറിടിഞ്ഞ് ഒരാൾ മരിച്ചു. ഒരാൾക്ക് പരിക്കേറ്റു. പുൽപ്പള്ളി സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. ടി അനീസ് അലിയുണ്ട് വിവരങ്ങൾ നൽകാനായി. അനീസ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
meenangadi എടക്കരവയലിൽ നിർമ്മാണത്തിലിരുന്ന കിണറിടിഞ്ഞാണ് ഒരാൾ മരിച്ചത്. രണ്ടുപേർക്ക് പരിക്കേറ്റിരുന്നു. അതിൽ രണ്ടുപേരും സുരക്ഷിതരാണ് എന്നറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരാളാണ് മരിച്ചിട്ടുള്ളത്. പുൽപ്പള്ളി സ്വദേശിയാണ് മരിച്ചത് എന്നാണ് അറിയിക്കുന്നത്. നിർമ്മാണത്തിലിരിക്കെ JCB ഉപയോഗിച്ചാണ് കിണർ നിർമ്മാണം നടത്തിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇന്നത്തോടുകൂടി ആ കിണർ നിർമ്മാണത്തിന്റെ പ്രവർത്തികൾ പൂർത്തിയായതിനു ശേഷം റിങ് വാർക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് നാളെ നടക്കാനിരിക്കുന്നത്. അതിനിടയിലാണ് ഈ കിണർ ഇടിഞ്ഞ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ശരി.